നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷണം CBIക്ക് വിട്ടു. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ പിതാവും ബന്ധുക്കളും ഇന്ന് ഓഫീസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. കേസ് അന്വേഷണം CBIക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ട് സിദ്ധാർത്ഥിന്റെ അമ്മ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും ചെയ്തു. സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശിന്റെ ആവശ്യം പരിഗണിച്ചാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം. മകന്റെ മരണത്തിൽ തനിക്കുണ്ടായ സംശയങ്ങൾ മുഖ്യമന്ത്രിയെ അറിയിച്ചതായും ജയപ്രകാശ് പറഞ്ഞിരുന്നു. മകന്റെ മരണത്തിൽ സുഹൃത്ത് അക്ഷയ്ക്ക് പങ്കുണ്ടെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും ജയപ്രകാശ് വ്യക്തമാക്കി. കോളേജ് ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ ഉൾപ്പെടെയുള്ളവരെ കേസിൽ പ്രതി ചേർക്കണം. അവർ മറച്ചുവെച്ച പല കാര്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥരോട് തുറന്നു പറയും. അതിനുള്ള തെളിവുകൾ കൈവശമുണ്ട്. അവരെയൊക്കെ സസ്പെൻഡ് ചെയ്യാതെ പിരിച്ചുവിട്ട ശേഷം അന്വേഷണം നടത്തണം. 6 വർഷത്തിനിടയിൽ കോളേജിൽ ഒരുപാട് വിദ്യാർത്ഥികളുടെ മരണം നടന്നിട്ടുണ്ട്. അതെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കണം, സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറഞ്ഞു. CBI അന്വേഷണത്തിന് വിടാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ടെങ്കിലും എപ്പോൾ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് അറിയില്ല. കേസ് അന്വേഷണം CBIക്ക് വിട്ട നടപടിയെ സിദ്ധാർത്ഥിന്റെ കുടുംബം സ്വാഗതം ചെയ്തു. നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് പറയുന്നു. എന്നാൽ സമരം വിജയിച്ചതിനെ തുടർന്ന് ഈ ആവശ്യമുന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയിരുന്ന Congress പ്രവർത്തകർ സമരം അവസാനിപ്പിച്ചു. CBI അന്വേഷണത്തെക്കുറിച്ചുള്ള Congress അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. CBI അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് വായിച്ചു. എങ്ങനെയാണ് മനുഷ്യർക്ക് ഇങ്ങനെ ചെയ്യാനാവുകയെന്നാണ് തോന്നിയത്. കേരളത്തിൽ ഇനിയൊരു സിദ്ധാർത്ഥൻ ഉണ്ടാവില്ലെന്ന് വീണയുടെയും വിവേകിന്റെയും പിതാവായ Pinarayi Vijayan ഉറപ്പു നൽകണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്.